നമ്മളെല്ലാവരും റിലേഷൻഷിപ്പ് നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. എന്നാൽ ചിലപ്പോഴൊക്കെ ചിലപ്പെങ്കിൽ ഇവർക്ക് സമയമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ എങ്ങനെയാണ് തൻ്റെ PARTNER-ഓട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ടോ ഒക്കെ പലതരത്തിലുള്ള ഇഷ്യൂസ്, അല്ലെങ്കിൽ എങ്ങനെയാണിത് ചെയ്യേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട് ബുദ്ധിമുട്ടുകളും ഇവർക്കിടയിൽ സംഭവിക്കാറുണ്ട്. നമുക്കിന്ന് എങ്ങനെ നമുക്ക് തൻ്റെ PARTNER-ഉമായിട്ടൊന്ന് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ബിൽഡ് ചെയ്തെടുക്കാമെന്ന് നോക്കാം. എൻ്റെ പേര് Harsha Fathima, consultant psychologist, Heilen Happiness. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു ഇപ്പോൾ റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫാമിലിയിലോ ഒക്കെ നമ്മുടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ എങ്ങനെ ഒരു ഹെൽത്തി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്. ഒന്നാമത്തെ നോക്കുകയാണെങ്കിൽ ആക്റ്റീവ് ലിസണിങ്. ഇപ്പോൾ നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട മിസ്റ്റേക്കാണ് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ചിന്തിച്ചുകൊണ്ടിരിക്കും, ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ എന്താണ് റിപ്ലൈ കൊടുക്കേണ്ടതെന്ന്. സത്യത്തിൽ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ആളെ ഒന്ന് മനസ്സറിഞ്ഞ് ഫുള്ള് കേൾക്കുക. ആളെ ഒന്ന് ഇന്ററപ്റ്റ് ചെയ്യാൻ നിൽക്കാതെയോ അല്ലെങ്കിൽ ജഡ്ജ് ചെയ്യാൻ നിൽക്കാതെയോ ആളൊന്ന് മനസ്സറിഞ്ഞ് കേട്ടാൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ തീരാവുന്നതേ ഉള്ളൂ. ആൾക്ക് ചിലപ്പെങ്കിൽ അവിടെ ഒരു സൊല്യൂഷൻ ആയിരിക്കില്ല വേണ്ടി വരിക, തൻ്റെ ഒരു ഫീലിങ്സിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് മാത്രമായിരിക്കും വേണ്ടി വരിക. അതുകൊണ്ടാണ് പല ആൾക്കാരും പല പ്രശ്നങ്ങളും പറയുന്നുണ്ടാവുക, ഒരു സൊല്യൂഷൻ ആഗ്രഹിച്ചിട്ടായിരിക്കില്ല. അപ്പൊ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് ആ ഒരു സാഹചര്യത്തിൽ ആളെ ഒന്ന് നല്ല രീതിയിൽ കേൾക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കേൾക്കുന്ന സമയത്ത് തന്നെ ആൾക്കുള്ള പല ബുദ്ധിമുട്ടുകളും അവിടെ തന്നെ ഒരു പകുതിയും അവിടെ തീർന്നു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ആർഗ്യുമെന്റിന്റെ ഇടയിലൊക്കെ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് നീ അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ നടന്നത് എന്നുള്ള രീതിയിലുള്ള വാക്കുകളിലേക്കൊക്കെ പോവാറുണ്ട്. ഇപ്പോൾ ഒരു ഫോണ് നോക്കുന്ന സാഹചര്യം തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ അപ്പോൾ ഹസ്ബൻഡ് പറയും, നീ എപ്പോഴും ഫോണ് നോക്കുകയാണ്, എനിക്ക് വേണ്ടി സമയം തരാൻ നിനക്ക് തീരെ സമയമില്ല എന്നുള്ള രീതിയിലൊക്കെ ഹസ്ബൻഡ് പറയും. സത്യത്തിൽ ആ ഒരു സിറ്റുവേഷന് നമുക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ആ ഒരു കാര്യത്തിന് പകരം ഹസ്ബൻഡ് പറയാണ്, നമുക്കിടയിലുള്ള സംസാരം കുറച്ചുകൂടി കൂട്ടാൻ വേണ്ടിയിട്ട് നിനക്ക് കുറച്ചുകൂടി സമയം തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നന്നായേനെ. ആ ഒരു നീ എന്നുള്ളതിന് പകരം നമ്മൾ എന്നോ അല്ലെങ്കിൽ എനിക്കിങ്ങനെ തോന്നുമായിരുന്നെന്നോ എന്നുള്ള വാക്ക് കൊടുക്കുന്നത് അവിടെ ഒരു തർക്കം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നീ എന്ന് പറയുന്ന സമയത്ത് അത് നമ്മളൊരു ചോദ്യം ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്ന രീതിയിലോ ഒക്കെ ആയിരിക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് തോന്നുന്നുണ്ടാവുക. അതിന് പകരം നമ്മൾ നമ്മളെയോ അല്ലെങ്കിൽ ഞാനെന്നോ പറയുന്ന സമയത്ത് ഓക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും കുറച്ചുകൂടെ മനസ്സിലാക്കിയിട്ട് ആ ഒരു സാഹചര്യത്തിൽ പെരുമാറാൻ സാധിക്കും. മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്തുള്ള നമ്മുടെ ടോണ്, പല ആൾക്കാരും പറയാറുണ്ട്, ഞാൻ ദേഷ്യപ്പെടുകയല്ല, എൻ്റെ സംസാര ശൈലി എങ്ങനെയാണ് അല്ലെങ്കിൽ എൻ്റെ ടോൺ എങ്ങനെയാണ് എന്ന്. പക്ഷെങ്കിൽ നമ്മൾ ആ ടോണിൽ വളരെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നല്ലൊരു സംഭാഷണമാണെങ്കിൽ പോലും ആൾ ഈ ഒരു മോശപ്പെട്ട രീതിയിൽ എന്നല്ല, എന്നാലും കുറച്ച് ഹാഷായ രീതിയിലുള്ള സൗണ്ടിലാണ് സംസാരിക്കുന്നതെങ്കിൽ, ആൾ കറക്റ്റായിട്ടുള്ള കാര്യമാണ് പറയുന്നതെങ്കിൽ പോലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കത് അങ്ങനെ എടുക്കാൻ പറ്റിക്കോളണമെന്നില്ല. ആൾ ചിലപ്പെങ്കിൽ നെഗറ്റീവ് അല്ലെങ്കിൽ എന്നെ വഴക്ക് പറയുകയാണോ എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനിയിപ്പോൾ മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ സംസാരിച്ച് പോകുന്നത് ചിലപ്പോൾ വൈഫിന് ഓക്കെ ആയിരിക്കും. പക്ഷെങ്കിൽ ഇപ്പോൾ ഒരു സദസ്സിൽ സംസാരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫാമിലി മെമ്പേഴ്സിൻ്റെ ഇടയിൽ നിന്ന് സംസാരിക്കുന്ന സമയത്തോ ഇവർ ചിലപ്പെങ്കിൽ ഈ ഒരു രീതിയിലായിരിക്കില്ല ആ കാര്യത്തെ പെർസീവ് ചെയ്യുന്നുണ്ടാവുക. അവർ പറയുന്നത് അവനെന്താ അവളോട് ഈ ഒരു കാര്യം ഈ ഒരു രീതിയിലാണോ പറയുന്നത്, അല്ലെങ്കിൽ നിന്റെ ഭർത്താവ് നിന്നോട് ഇങ്ങനെയാണോ സംസാരിക്കാറ് എന്നുള്ള രീതിയിലുള്ള സംസാരം അവരുടെ ഇടയിലുള്ള റിലേഷൻഷിപ്പിനെ ചിലപ്പോൾ മോശമായ രീതിയിലൊക്കെ ബാധിച്ചേക്കാം. അതിന് പകരം നമ്മൾ കുറച്ചൊരു കാമായിട്ടുള്ള രീതിയിലാണ് ആളോട് സംസാരിക്കുന്നതെങ്കിൽ ചിലപ്പെങ്കിലും നമ്മൾ പറയുന്നതിൽ ഒരു തെറ്റ് തിരുത്താൻ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും ആളോട് നമ്മളൊരു കാമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്ന സമയത്ത് അതൊരു വഴക്കുന്ന് മാറിയിട്ട് അവർ തമ്മിൽ കുറച്ചുകൂടി അണ്ടർസ്റ്റാൻഡിങ്ങിലോട്ടൊക്കെ എത്തിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്, പലരും ചെയ്യുന്നൊരു തെറ്റുകൂടിയാണ് ഒരു വഴക്ക് വേണ്ട എന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ട് പല കാര്യങ്ങളും തുറന്ന് പറയാതിരിക്കും. പക്ഷെങ്കിൽ ആ ഒരു ചെറിയ കാരണം വെച്ചോണ്ടായിരിക്കും പിന്നീട് പല ഇഷ്യൂസും ഇവർക്കിടയിൽ വരുന്നുണ്ടാവുക. ഇപ്പോൾ ചെറിയ കാര്യങ്ങളാണെങ്കിൽ ഇപ്പോൾ പറയും ഇതൊക്കെ ഞാൻ എന്തിനാ ആളോട് പറയുന്നത് എന്ന് വെച്ചിട്ട് മറച്ചു വെക്കുന്നവരുണ്ടാവും. അല്ലെങ്കിൽ ഇത് ഞാനിപ്പോൾ പറഞ്ഞാൽ ആൾക്ക് സങ്കടം വരത്തില്ലേ, അല്ലെങ്കിൽ ആളെയും കൂടി ഞാൻ എന്തിനാ ടെൻഷൻ അടിപ്പിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചിട്ട് പല കാര്യങ്ങളും ഒരു പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ ഡിസ്കസ് ചെയ്യാതെ പോവും. പക്ഷെങ്കിൽ ഇത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അറിയുന്ന സമയത്ത് ആൾക്ക് വല്ലാതെ എഫക്റ്റ് ചെയ്യും. ആൾ ആലോചിക്കും, ഈ ഒരു ചെറിയ കാര്യം പോലും എന്നോട് മറച്ചു വെക്കുകയാണെങ്കിൽ പിന്നെ എന്തൊക്കെ മറച്ചു വെച്ചിട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ ചിന്തിക്കാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ എന്നോടൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ ഞാനിതൊന്നും പറഞ്ഞാൽ മനസ്സിലാക്കില്ല എന്ന് വെച്ചിട്ടാണോ എന്നോടൊന്നും പറയാത്തത് എന്നുള്ള രീതിയിൽ ഉള്ളിലൊരു കുറ്റബോധം വരാനും പിന്നീട് ഇപ്പോൾ എന്നോടൊന്നും പറയുന്നില്ലെങ്കിൽ ഞാൻ എന്തിനാണ് അങ്ങോട്ട് പറയുന്നത് എന്നുള്ള രീതിയിൽ തോന്നലിനൊക്കെ കാരണമാവുന്നുണ്ട്. ഇനി നമ്മളിപ്പോൾ പ്രധാനമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഇവരുടെ ഇടയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുക. എല്ലാ കാര്യങ്ങളും തൻ്റെ പാർട്ട്ണറോട് തുറന്ന് പറയാൻ ശ്രമിക്കുന്നതൊക്കെ ആ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പോൾ കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നതാണ്, ഒരു കോൺവെർസേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പണ്ടത്തെ കാര്യങ്ങൾ എടുത്തിടാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ചിലപ്പെങ്കിൽ ഈ പണ്ടത്തെ കാര്യങ്ങൾ മോശമായ കാര്യങ്ങളോ അല്ലെങ്കിൽ തൻ്റെ PARTNER പണ്ട് ചെയ്തു പോയ എന്തെങ്കിലും തെറ്റുകളോ കാര്യങ്ങളോ ഒക്കെ ആയിരിക്കും. അത് ആ ഒരു എടുത്തിടുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ നല്ലോണം പോകുന്ന ഒരു കോൺവെർസേഷൻ ആയിരിക്കും, ഇത് പറഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ അതൊരു ആർഗ്യുമെന്റിലോട്ടൊക്കെ എത്തിച്ചേരാനുള്ള ചാൻസ് കൂടുതലാണ്.
ഇനിയിപ്പോൾ ഈ ഒരു രീതിയിൽ പോകുന്ന സമയത്ത് തൻ്റെ PARTNER-ന് തോന്നും, ഞാൻ ഇത്രയൊക്കെ എഫേർട്ട് എടുത്തിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടും ആൾക്ക് ഈ പണ്ടത്തെ കാര്യം മാത്രമാണ് ഓർമ്മയുള്ളത് എന്നുള്ള രീതിയിലൊക്കെ എത്തിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം മാക്സിമം പണ്ടത്തെ കാര്യങ്ങളൊക്കെ മറന്നിട്ട് പ്രസന്റ് ലൈഫിൽ ഒന്നുകൂടി ഫോക്കസ് ചെയ്തിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി മറ്റൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ എല്ലാവരും മനുഷ്യരാണ്, അപ്പം നമുക്കൊക്കെ തെറ്റ് പറ്റും. അപ്പൊ തെറ്റ് പറ്റുന്ന കാര്യങ്ങൾ ഏറ്റു പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പലരും ചെയ്യും, തെറ്റ് പറ്റുന്ന സമയത്ത് ഏറ്റു പറയത്തില്ല. എന്തെങ്കിലും മറ്റേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ തെറ്റ് പറ്റുമ്പോൾ മാത്രം കുത്തി കുത്തി എടുത്ത് കാണിക്കും, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ അത് എടുത്തിടാനൊക്കെ വേണ്ടിയിട്ട് നോക്കും. പക്ഷെ നമുക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ അതിനവിടെ ഒരു സോറി പറയാനൊന്നും ആരും അവിടെ ഒരു സമയം കണ്ടെത്താറില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ നമ്മൾ ചിലപ്പെങ്കിൽ ജസ്റ്റ് ഒരു സോറി പറഞ്ഞാൽ അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് വളരെ നല്ല രീതിയിലായിരിക്കും എഫക്റ്റ് ചെയ്യുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഹസ്ബൻഡ് പറയാണ്, ഞാൻ ഇന്നലെ എന്നോട് കുറച്ചൊരു കടുത്ത സ്വരത്തിലായി പോയി സംസാരിച്ചത്, സോറി എന്ന് പറയുന്ന ആ ഒരു ടൈമിൽ ചിലപ്പോൾ ഈ വൈഫിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പോലും വൈഫും അത് ഏറ്റെടുത്ത് പറയാനുള്ള സാഹചര്യം കൂടി കൂടുകയാണ്. ഞാനും ഇന്നലെ കുറച്ച് മോശമായി പോയി പെരുമാറിയത്, സോറി. അപ്പോൾ അവർക്കിടയിലുള്ള ആ ഒരു തർക്കം ഈ ഒരു ചെറിയ സോറി എന്നുള്ള വാക്കുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ സോൾവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും. ഇനിയിപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ കൂട്ടാൻ വേണ്ടി ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന വേറൊരു കാര്യമാണ് ഒരു അപ്രിസിയേഷനൊക്കെ. തൻ്റെ PARTNER എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും, അല്ലെങ്കിൽ ഇപ്പോൾ വലിയ കാര്യങ്ങൾ മാത്രം ചെയ്യണമെന്നില്ല, ഈ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോലും ആളെ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്താലോ, അല്ലെങ്കിൽ അത് നന്നായിരുന്നു എന്നുള്ള വാക്ക് പോലും അവരുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ അടുത്തൊരു ലെവലിലോട്ട് എത്തിക്കാം, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ബോണ്ട് കുറച്ചുകൂടി കൂട്ടാനൊക്കെ വളരെ അധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവരുടെ ഇടയിൽ മറ്റൊരു പ്രശ്നം നോക്കുകയാണെങ്കിൽ സമയം നോക്കാതെ ഉള്ളൊരു സംസാരം. ചിലപ്പോൾ ഈ ഹസ്ബൻഡ് ഇപ്പോൾ വർക്ക് കഴിഞ്ഞിട്ട് നല്ല ഹെവി വർക്കൊക്കെ കഴിഞ്ഞിട്ട് നല്ല പ്രശ്നത്തിലായിരിക്കും ചിലപ്പോൾ ഈ പുരയിൽ വന്ന് കയറുക. ആ ഒരു സമയത്തായിരിക്കും വൈഫ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവുക. ചിലപ്പെങ്കിൽ ഹസ്ബൻഡിൻ്റെ പ്രശ്നങ്ങൾ ആൾക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും ആൾ പറയുന്നുണ്ടാവുക. പക്ഷെങ്കിൽ ആ ഒരു ചെറിയ എന്തെങ്കിലും നല്ല സന്തോഷം തരുന്ന കാര്യമായിരിക്കും വൈഫ് പറയുന്നുണ്ടാവുക. ആ ഒരു ടൈമിൽ ഹസ്ബൻഡ് ഈ ഒരു ടെൻഷനൊക്കെ തലയിൽ വെച്ചുകൊണ്ട് ചിലപ്പോൾ ഈ ദേഷ്യത്തോടെ ആയിരിക്കും പെരുമാറുന്നുണ്ടാവുക. ഈ ഒരു സാഹചര്യം അവർക്കിടയിൽ ഒരു ആർഗ്യുമെന്റിലോട്ടോ അല്ലെങ്കിൽ ഒരു വഴക്കിലോട്ടോ ഒക്കെയാണ് എത്തിക്കുന്നുണ്ടാവുക. അതിന് പകരം സമയം നോക്കിയിട്ട് അപ്പോൾ ആൾ ഓക്കെ ആണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് സംസാരിക്കുകയാണെങ്കിൽ ആ ഒരു കോൺവെർസേഷൻ നമുക്ക് കുറച്ചുകൂടി സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇനി ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് ക്വാളിറ്റി ടൈം ഒപ്പരം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഇപ്പോൾ നമ്മളിപ്പോൾ സ്പെൻഡ് ചെയ്യുന്ന സമയം ഫുള്ള് സംസാരിക്കണം എന്നില്ല. മെയിനായിട്ട് നമുക്കിടയിൽ വരുന്നൊരു ശത്രുവാണ് ഫോണ്. ഇവർ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ മെയിനായിട്ട് കയറി വരിക, ഒന്നെങ്കിൽ ആൾ സ്ക്രോൾ ചെയ്തുകൊണ്ടായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. ഇത് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ആ ഒരു കണക്ഷൻ ഫീൽ ചെയ്യിപ്പിക്കത്തില്ല. അപ്പോൾ ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് മാക്സിമം ടൈം ആളുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനിയിപ്പോൾ സംസാരിക്കുന്നില്ലെങ്കിലൊന്ന് ഈവനിങ് ഒപ്പരം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുക, അല്ലെങ്കിൽ പുറത്തോട്ടൊക്കെ ഒപ്പരം ഒന്ന് ഇറങ്ങി നടക്കാനൊക്കെ പോവുക, ഇതൊക്കെ ഇവരുടെ ഇടയിലുള്ള കമ്മ്യൂണിക്കേഷനും ബോണ്ടൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മളിന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നത് ഒരു റിലേഷൻഷിപ്പിൽ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയൊക്കെ നമുക്കൊരു ഹെൽത്തി വേയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ മറ്റോ ഉണ്ടെങ്കിൽ, ഒരു കൗൺസിലിംഗ് വേണം നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.